Hi dears, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 4 വ്യത്യസ്ത കളറിലുള്ള ഹൈഡ്രാഞ്ചിയ ചെടിയുടെ ചെറിയ തൈകളാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കോംബോ ഓഫറിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് തീർന്നപ്പോൾ അതിൻ്റെ ഓർഡർ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമുക്കധികം അങ്ങനെ കിട്ടില്ലാത്ത കളറാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് നല്ല പ്യുവർ വൈറ്റ് കളറിലുള്ള ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു വലിപ്പം വരും. പിന്നെ എല്ലാ പ്ലാന്റിനും ഒരേ വലിപ്പമല്ല, ഓരോ വെറൈറ്റീസ് അതിൻ്റെ ഗ്രോത്തിനനുസരിച്ച് വലിപ്പം വ്യത്യാസമുണ്ട്. പിന്നെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്, അത് നമുക്കറിയാം പൊതുവേ ഗ്രോത്ത് കുറവുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ കളറാണ്. ഇതൊരു റോസ് കളറിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ പ്ലാന്റിൻ്റെ ഫ്ലവറിൻ്റെ ഇമേജൊക്കെ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇനി അടുത്തത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് ആണ്. നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു ലൈറ്റ് വയലറ്റ് അല്ല, നല്ല ഡാർക്ക് കളറുള്ളതാണ്, നല്ല ഭംഗിയാണ്. ഇത് റെഡാണ്, ഒരു മജന്ത മിക്സ് ആയിട്ടുള്ള റെഡ് കളറ്. നാലും നല്ല ഭംഗിയായിട്ടുള്ള കളേഴ്സാണ്. പിന്നെ ഇതിൻ്റെ ഫ്ലവർ ഇല്ലെങ്കിൽ നമുക്ക് ലീഫ് കണ്ടിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഓരോന്നിൻ്റെയും ലീഫ് കണ്ടില്ലേ, റെഡിൻ്റെ ലീഫ് നല്ല പോയിൻറ്റഡ് ആയിട്ട് നല്ല ഷാർപ്പായിട്ടുണ്ടാവും. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ രണ്ടിൻ്റെയും ലീഫിൻ്റെ അറ്റം ഭാഗങ്ങൾ തമ്മിലുള്ളൊരു ഡിഫറൻസ് കണ്ടില്ലേ. പിന്നെ വൈറ്റിൻ്റെ കുറച്ചും കൂടി വലിപ്പമുള്ള ലീഫായിരിക്കും, റോസിൻ്റെ കുറച്ചും കൂടി ചെറിയ ലീഫായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് ഓരോന്നും ഡിഫറെൻ്റ് ആയിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു സീസണിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. 350 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.